ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ സ്ഥിരം സൂപ്രണ്ടിനെ നിയമിക്കാമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയതായി നഗരസഭ. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിക്ക് മുൻപാകെ ജനപ്രതിനിധികൾ പരിമിതികൾ വിശദീകരിച്ചതിനു പിന്നാലെയാണ് ഇത്. നേരത്തെ സ്ഥിരം സൂപ്രണ്ടിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കത്ത് നൽകിയിരുന്നു. കൃത്യവിലോപം ആരോപിച്ച് നിലവിൽ സൂപ്രണ്ട് ചുമതലയിലുള്ള ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ടെത്തിയത്. പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ നേരിട്ട് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടറെ കഴിഞ്ഞ വെള്ളിയാഴ്ച ജോലി സമയം പൂർത്തിയാകും മുൻപേ ആശുപത്രിയിൽ നിന്ന് പോകാൻ ശ്രമിച്ചതിന് നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ തടഞ്ഞിരുന്നു. തന്റെ സമ്മതം കൂടാതെയാണ് സൂപ്രണ്ടിന്റെ ചുമതല ഏൽപ്പിച്ചതെന്നായിരുന്നു ഡോക്ടറുടെ നിലപാട്. ഇതിനു പിന്നാലെയാണ് സ്ഥിരം സൂപ്രണ്ട് വേണമെന്ന ആവശ്യം ശക്തമായത്. ഭരണനിർവഹണത്തിന് സ്ഥിരം സൂപ്രണ്ട് എത്തിയാൽ ആശുപത്രിയിലെ പരാതികൾക്ക് പരിഹാരം കാണാനാകുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് അനാവശ്യമായി ശുപാർശ ചെയ്യുകയാണെന്നുമുള്ള പരാതികളും നിലനിൽക്കുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.